മൂന്നാർ ദേവികുളം റോഡിലുണ്ടായ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട് മരണപ്പെട്ട ഗണേശന്റെ കുടുംബത്തിന് സർക്കാർ സഹായം ലഭ്യമാക്കണമെന്ന ആവശ്യം. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലായിരുന്നു ലോറി ഓടിച്ചുകൊണ്ട് വരുന്നതിനിടയിൽ ഗണേശൻ മണ്ണിടിച്ചിലിൽ അകപ്പെട്ടതും തുടർന്ന് ജീവൻ നഷ്ടപ്പെട്ടതും. ദുരന്തം നടന്ന ദിവസങ്ങൾ പിന്നിടുന്ന സാഹചര്യത്തിൽ ഗണേശന്റെ കുടുംബത്തിന് സർക്കാർ കൈത്താങ്ങാകണമെന്നാണ് ആവശ്യം.
മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപമുണ്ടായ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട് മരണമടഞ്ഞ മൂന്നാർ അന്തോണിയാർ നഗർ സ്വദേശി ഗണേശന്റെ കുടുംബത്തിന് സർക്കാർ സഹായം പ്രഖ്യാപിക്കപ്പെടാത്ത സാഹചര്യത്തിലാണ് ഗണേശന്റെ കുടുംബത്തിന് ധനസഹായം ലഭ്യമാക്കാനുള്ള സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. മൂന്നാർ ദേവികുളം റോഡിലൂടെ രാത്രി ലോറി ഓടിച്ചു വരുന്നതിനിടയിലാണ് ഗണേശനും വാഹനവും മണ്ണിടിച്ചിലിൽ അകപ്പെട്ടത്. തുടർന്ന് രക്ഷാപ്രവർത്തകർ ഗണേശനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതോടെ ഗണേശന്റെ കുടുംബത്തിന്റെ അത്താണി നഷ്ടപ്പെട്ടു.
மூணாறில் நடந்த மண் சரிவில் எங்கள் அப்பா ஓட்டி கொண்டு வந்த வண்டி மண்ணுக்கடியில் போயிடுச்சு. மண்ணுக்கடியில் போனதில் எங்கள் அப்பாவும் போயிட்டாங்க. எங்களுக்கு வண்டியும் போயிடுச்சு, எங்கள் அப்பாவும் போயிட்டாங்க. எங்களுக்கு வேறு வாழ்வாதாரம் எதுவும் எங்களுக்கு இல்லை. அதனால் என்ன செய்கிறேன்னு தெரியாமல் இருக்கிறோம். கவர்மெண்ட்டை பார்த்து எங்களுக்கு ஏதாவது ஒரு உதவி செய்யணும்.
പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ടയാളുടെ കുടുംബത്തിന് സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കാത്തതിനെതിരെ പ്രതിഷേധവും ഉയരുന്നുണ്ട്. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ ആവശ്യപ്പെട്ടു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഉരുൾപൊട്ടലിൽ ഉണ്ടായ അപകടത്തിൽ മരണപ്പെട്ട ഗണേശന് ഇതുവരെ ദേശീയ ദുരന്ത അതോറിറ്റിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടോ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എത്രയും വേഗം ഈ കുടുംബത്തിന്, ഗണേശന്റെ കുടുംബത്തിന് സ്റ്റേറ്റ് ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് പ്രഖ്യാപിക്കേണ്ട ആ തുക എത്രയും വേഗം പ്രഖ്യാപിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിൽ അഭ്യർത്ഥിച്ചു.
ദുരന്തം നടന്ന ദിവസങ്ങൾ പിന്നിടുന്ന സാഹചര്യത്തിൽ ഗണേശന്റെ കുടുംബത്തിന് സർക്കാർ കൈത്താങ്ങുണ്ടാകണമെന്നാണ് ആവശ്യം. ദുരന്ത നിവാരണ നിയമപ്രകാരം ധനസഹായത്തിന് അർഹതയുള്ള കുടുംബത്തെ അവഗണിക്കുന്ന സമീപനമുണ്ടായാൽ പ്രതിഷേധത്തിന് രൂപം നൽകുമെന്നും കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കി. News bureau, Adimali.